നമസ്കാരം, എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള പഴമയുടെ തനത് രുചിയിലുള്ള ഒരടിപൊളി മോര് കാച്ചിയതാണ്. നോൺ വെജ് ഐറ്റംസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ ഏറ്റവും നല്ല കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നല്ല നാടൻ കാച്ചിയ മോര് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് കട്ട തൈര്, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിനാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഏതെങ്കിലും കപ്പിന് കുഴപ്പമില്ല. രണ്ട് കപ്പ് തൈരിനകത്ത് അതേ കപ്പിന് നാല് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല നീട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മോരെടുക്കാനായിട്ട്. ഒരുപാട് കട്ടി വേണ്ട, ഇതുപോലെ ലൂസായിട്ട് എടുത്താൽ മതി. ഇനി വേണ്ടത് ഇനി വേണ്ടത് അരപ്പിനുള്ള സാധനങ്ങളാണ്. അതിനായിട്ട് ഇതൊരു കാൽ കപ്പ് തേങ്ങയുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ഒരു മൂന്ന് വെളുത്തുള്ളി, ഈ വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് നല്ല വെണ്ണ പോലെ നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇനി കടുക് താളിക്കാൻ വേണ്ടി എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ കടുകുണ്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവയുണ്ട്, ഒരല്പം മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, മൂന്ന് പച്ചമുളക്, ഇതിങ്ങനെ നെടുവേ പിളർന്നിട്ടേക്കുന്ന പച്ചമുളകാണ്, കുറച്ച് കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, ഒരു മൂന്ന് ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇനി നമുക്ക് കാച്ചിയമോരിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ മുമ്പേ കാണിച്ച ആ സാധനങ്ങളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. ആദ്യം കുറച്ച് വെള്ളത്തിൽ വേണം അരയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. ഇതുപോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തുകൊണ്ട് വരണം, തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം. ഇനി കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഒരു പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉലുവ ചേർക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇതുപോലെ ഞാൻ വട്ടത്തിൽ അരിഞ്ഞേക്കുന്നത്, നീളത്തിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ചെറിയുള്ളി കരിയാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്. ഇനി ഇതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം വേണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെ ചൂടൊരല്പം കുറഞ്ഞിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് ആ അരപ്പിൻ്റെ ആ പച്ച മണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നല്ല വാസനയാണ്, നല്ല മണം വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മോരൊഴിച്ച് കൊടുക്കാം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മോര് ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങയും കൂടെ അരച്ചേക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ മോര് കാച്ചിയതിന് നല്ല കൊഴുപ്പായിരിക്കും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. ഞാൻ ഇനി ഒഴിക്കുന്നില്ല. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ എടുത്ത് ഒഴിക്കരുത്. നന്നായിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മോര് പിരിഞ്ഞു പോവും. തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൈപ്പ് നമ്മൾ ചൂടാക്കാത്ത തിളപ്പിക്കാത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറിക്ക് ഭയങ്കര ഒരു പച്ച ചൊവയായിരിക്കും. അതുകൊണ്ട് കേട്ടോ. ഇനി ചെറിയ ഫ്ലെയിമിലൊന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഈ മോര് ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ട്രഡീഷണലായ ചോറിനൊക്കെ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ടുള്ള കാച്ചിയ മോര് റെഡിയായി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നന്ദി.